Yes, as we expected, തിരുത്തി പിടിക്കും വെടി വെടിക്കും ഒരുത്തൻ വന്ന അവൻ വന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സോഷ്യൽ മീഡിയ മുഴുവനും നിർത്തി കത്തിക്കാനുള്ള ഇന്ധനവുമായിട്ട് അഡ്രിയാൻ ലൂണയുടെ മൂന്ന് വർഷത്തെ contract extension announcement Kerala Blasters ഔദ്യോഗികമായിട്ട് തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ആരാധകരെ മുഴുവനും അറിയിച്ചിട്ടുണ്ട്. പ്രതീക്ഷകൾ ശൂന്യമാകുമ്പോൾ, എല്ലാം നിരർത്ഥകമാകുമ്പോൾ, കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, സ്വന്തം പ്രാണവായു പോലും അസ്തമിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷകളും പ്രാർത്ഥനകളും എല്ലാം നിരർത്ഥകമായി എന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ആകാശത്തിലേക്കൊന്ന് ഉയർന്നു നോക്കും. അപ്പോൾ അവിടെ അവരുടെ പ്രതീക്ഷകളെ സമ്മോഹിപ്പിക്കുന്ന ഒരു കിരണം, പ്രകാശകിരണം നമുക്ക് കാണാം. അത് അഡ്രിയാൻ ലൂണ എന്ന ചന്ദ്രദേവന്റെ ലൂണാർ ഇമ്പാക്ട് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എന്നും പ്രതീക്ഷകൾ മാത്രം നൽകിയിരുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആത്മവിശ്വാസത്തിന്റെ പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ എന്ന അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അനൗൺസ്മെന്റ് ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് നിർവഹിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആശയം ആവേശവും എല്ലാം നിറവേറ്റി അഡ്രിയാൻ ലൂണ ഇവിടെ ഉണ്ട്. ഇനിയൊരു മൂന്ന് വർഷം കൂടി അണ്ണൻ ഇവിടെ കാണും. കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാൽ അഡ്രിയാൻ ലൂണ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തന്റെ കരിയർ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അഡ്രിയാൻ ലൂണ വളരെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഏതായാലും മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കോൺട്രാക്ട് ആണ് അഡ്രിയാൻ ലൂണയ്ക്ക് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അഡ്രിയാൻ ലൂണ എന്ന കളിക്കളത്തിൽ മൈതാനത്തിന്റെ മധ്യത്തിൽ പന്ത് കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന ആ മാന്ത്രികനെ നീട്ടി നൽകാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഇപ്പം കമന്റ് ഒക്കെ ഒന്ന് നോക്കാം. ഇതുവരെ തെറിവിളിയും കാര്യങ്ങളും ആയിരുന്നു. ഇനി കുറച്ച് നാൾ അവർക്ക് പുകഴ്ത്തലും പ്രൈസിങ്ങും കേട്ട് ആസ്വദിക്കാം.